CPM സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് ആവേശോജ്വല തുടക്കമായിരിക്കുകയാണ്. ഇന്ന് പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് അടക്കം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സമ്മേളന നഗരിയിൽ നിന്നും അവിടെ നിന്ന് വിശദമായ കാഴ്ചകളും വിശകലനങ്ങളുമായി ശരത്ചന്ദ്രനും മനു മാടപ്പാട്ടുമടക്കം വലിയൊരു ടീമുണ്ട് അവിടേക്ക്.
ശരി വർഷ, എനിക്കിപ്പം ഇപ്പോൾ ഇവിടെ നിന്ന് മനുവുണ്ട്, അതുപോലെ സന്തോഷുണ്ട്. ഞങ്ങളിതായി കാണുന്നത് രാവിലെ ഇവിടെ പുഷ്പാർച്ചന നടത്തിയാണ് CPIM polit bureau അംഗങ്ങൾ മുതലുള്ള നേതാക്കൾ, സമ്മേളന പ്രതിനിധികളൊക്കെ ഇവിടെ പുഷ്പാർച്ചന നടത്തിയാണ് സമ്മേളനത്തിലേക്ക് പോയത്. പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. പ്രതിനിധി സമ്മേളനം ഇപ്പോഴും തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ നവകേരള വികസന രേഖ മുഖ്യമന്ത്രി തന്നെയാണ്, CPIM polit bureau അംഗം പിണറായി വിജയനാണ് ആ വികസന രേഖ അവതരിപ്പിക്കുന്നത്. അതിനൊരു പ്രത്യേകതയുള്ളത്, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം കൊച്ചി എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അന്ന് ഈ പറഞ്ഞതുപോലെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നവകേരളത്തെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് രേഖ മുഖ്യമന്ത്രി തന്നെ, പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ തന്നെ അവതരിപ്പിച്ചിരുന്നു. അന്ന് ആ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ തയ്യാറാക്കപ്പെട്ട രൂപരേഖ തുടർന്നു വന്ന സർക്കാരിന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി തുടർഭരണത്തിലേക്ക് വന്ന പിണറായി വിജയൻ സർക്കാരിന്, പിണറായി സർക്കാരിന് മുന്നോട്ട് പോകാൻ, പദ്ധതികൾ ഏറ്റെടുക്കാൻ, പൂർത്തീകരിക്കാൻ ഒക്കെ ഊർജമായി ഒരു കൃത്യമായ കാഴ്ചപ്പാടായി മാറിയത് എറണാകുളം സമ്മേളനത്തിലെ ആ നയരേഖയായിരുന്നു. അതിലെ വലിയ ചർച്ചകളും അതേ തുടർന്നെടുത്ത തീരുമാനങ്ങളുമായിരുന്നു. സമാനമായ രീതിയിൽ 2025 കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ നവകേരളത്തിൻ്റെ വികസന രേഖ, നാളിതുവരെ ചെയ്ത കാര്യങ്ങൾ, ഭാവി കേരളത്തെ സംബന്ധിച്ച് വലിയ തരത്തിൽ വലിയ സാധ്യതകളിലൂടെ മുന്നോട്ട് പോകുന്ന കേരളത്തെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിന് വേണ്ടതെന്തൊക്കെയാണ്, ഏറ്റെടുത്ത പദ്ധതികളുടെ പൂർത്തീകരണം, അതുമായി ബന്ധപ്പെട്ട പൊതുവായ വിലയിരുത്തൽ, ഈ നയരേഖയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം 6 മണിക്ക് സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ഒന്നാം ദിവസത്തിൽ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരും പ്രതിനിധികളല്ലാത്തവരുമൊക്കെ ഒഴിഞ്ഞ് പ്രതിനിധി സമ്മേളനത്തിലേക്ക് CPM കടക്കുകയുണ്ടായി. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിൻ്റെ കാര്യങ്ങൾ സന്തോഷിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിനുശേഷമാണിപ്പോൾ നയരേഖ, വികസന നയരേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. ഇതിന്മേൽ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ ഗ്രൂപ്പ് ഡിസ്കഷന് ശേഷമാണ് പൊതുചർച്ചയുണ്ടാവുക. ആ പൊതുചർച്ചയിലാണ് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രതിനിധികൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അതാത് ജില്ലകളുടെ പ്രതിനിധി സംഘത്തിൻ്റെ പൊതുവികാരം അവിടെ അവതരിപ്പിക്കുക. അത് നേതാക്കൾ, മുഖ്യമന്ത്രിയും ഗോവിന്ദൻ മാസ്റ്ററും അടക്കമുള്ള നേതാക്കൾ പൂർണ്ണമായും ആ പൊതുചർച്ച കേട്ടിരുന്ന് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എഴുതിയെടുത്ത് ഇതിന് പിന്നീട് മറുപടി പറയുക. ഇതാണ് കമ്മ്യൂണിസ്റ്റ് സമ്മേളനങ്ങളുടെ ഒരു രീതി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി നയരേഖ അവതരിപ്പിക്കുകയാണ്. അത് അല്പസമയത്തിനകം അവസാനിക്കും. അതിനുശേഷം 6 മണിക്ക് MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനങ്ങൾ ഇതേ സംബന്ധിച്ചൊക്കെ ഈ ഒരു ഘട്ടത്തിൽ CPIM വിശദീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയും. അതിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രധാനപ്പെട്ട കാര്യം ഒന്ന് CPIM പ്രവർത്തന റിപ്പോർട്ട് എന്നുള്ളത് കൂടിയാണ്. സന്തോഷ്, അതിൽ പ്രകാശ് കാരാട്ടിൻ്റെ ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനത്തിലെ അവസാന ഭാഗമെടുത്താൽ പൊളിറ്റ് ബ്യൂറോയുടെ വിലയിരുത്തൽ, കേരളത്തിലെ പാർട്ടി, ആ പാർട്ടി വളരെ ഗംഭീരമായ ഐക്യത്തോടെ രാഷ്ട്രീയമായും സംഘടനാപരമായും മുന്നോട്ട് പോകുന്നു എന്നാണ് പൊളിറ്റ് ബ്യൂറോയുടെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയിൽ വേണം സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിനെ കാണാൻ. അത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അല്ലേ?
തീർച്ചയായും MV Govindan master കഴിഞ്ഞ 3 വർഷത്തെ ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്ത് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് ഈ സമ്മേളനത്തിൽ വെച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്.
ചേർത്ത്
അതിൽ പാർട്ടിയുടെ മുന്നേറ്റം മാത്രമല്ല, ശക്തി ദൗർബല്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളെ വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan master അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ പാർട്ടി പൊതുവെ ശക്തി ആർജിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കാലയളവിൽ പാർട്ടിയുടെ അംഗങ്ങളുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ ഘടകങ്ങളുടെ കാര്യത്തിലുമെല്ലാം തന്നെ പാർട്ടി കൂടുതൽ ശക്തി ആർജിച്ചിട്ടുണ്ട് എന്നുള്ള പൊതുവെയുള്ള വിലയിരുത്തൽ തന്നെയാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഒരേ ഒരു സർക്കാരുള്ള ഒരു സ്ഥലം കൂടിയാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കൂടി പല സ്ഥലങ്ങളിലും പരാമർശിച്ചു പോകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് MV Govindan master അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് CPM സംബന്ധിച്ചിടത്തോളം വളരെ ആഴത്തിലുള്ള, വളരെ സമഗ്രമായി തയ്യാറാക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന് മുകളിലുള്ള ചർച്ചയാണ് ഇനി സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ആ ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന ഒരു തീരുമാനങ്ങൾ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അവയെല്ലാം കൊണ്ട് ക്രോഡീകരിച്ചുണ്ടാക്കുന്ന ഒരു ഏറ്റവും സമഗ്രമായിട്ടുള്ള ഒരു തീരുമാനം, അതായിരിക്കും പിന്നീട് ഇനി 3 വർഷത്തേക്ക് പാർട്ടി ഏറ്റെടുക്കേണ്ട ഭാവി കടമകൾ ഉൾപ്പെടെ തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. മറ്റൊന്ന് ഈ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയാണ്.
നയരേഖ
അതായത് കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ അവതരിപ്പിച്ചതിന് തുടർച്ചയായി തന്നെയാണ് ഈ രേഖ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിലയിരുത്തൽ കൂടിയാണ്.
അത്.
ആ നയരേഖയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയ സർക്കാർ എന്തൊക്കെ ചെയ്തു എന്നതടക്കം മുഖ്യമന്ത്രി തന്നെയാണ്, പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയനാണ് ഈ സമ്മേളനത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അത് കേട്ടുകൊണ്ട് ഓരോ ജില്ലയിലെ പ്രതിനിധി സംഘത്തിനും അതിന്മേലുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാം, അതിനകത്തുള്ള വിമർശനങ്ങൾ അവതരിപ്പിക്കാം, അതിനകത്ത് ഉണ്ടായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലുണ്ടായിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ച ജനങ്ങളതൊക്കെ എങ്ങനെ ഏറ്റെടുത്തു എന്നുള്ള താഴെത്തട്ടിൽ നിന്ന് വരെയുള്ള അഭിപ്രായങ്ങൾ, അതായത് CPM branch തലം മുതൽ നടന്നിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങൾ, ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ലാ സമ്മേളനങ്ങളിലൂടെ താഴെത്തട്ടിൽ നിന്ന് വരുന്ന വികാരങ്ങൾ, വിമർശനങ്ങൾ, അഭിപ്രായങ്ങൾ, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഒരു സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഓരോ ജില്ലയിൽ നിന്നുള്ള ഈ ഡെലിഗേഷൻ ആണ് ഈ നയരേഖ സംബന്ധിച്ചും അതുപോലെ പ്രവർത്തന റിപ്പോർട്ട് സംബന്ധിച്ചും വളരെ ശരിയായ ഒരു ചർച്ചയിലേക്ക്, പൊതു ചർച്ചയിലേക്ക് പോവുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംഘടനാ സമ്മേളനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നേരത്തെ സന്തോഷ് പറഞ്ഞതുപോലെ പൊതുചർച്ച എന്നുള്ളത് തന്നെയാണ്. ആ പൊതുചർച്ചയെ സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങൾ സമീപിക്കുന്ന രീതി രസകരമാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ വിമർശിച്ച ഏതെങ്കിലും ഒരു ഭാഗം അത് വാർത്ത എന്ന നിലയിലേക്ക് വളരെ നടക്കുന്ന
അത് വാർത്തയാണ്. അതെ, എന്നാൽ അതിനുവേണ്ടിയാണ് ഈ നടത്തുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് അതിന്റെ സംഘടനാപരമായ പ്രശ്നം എന്ന് പറയുന്നത്.
ആ രീതിയിൽ. അപ്പോൾ അതുപോലെ തന്നെ പ്രായപരിധിയെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി 75 വയസ്സ് എന്നുള്ള പ്രായപരിധി നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തങ്ങളാണ്.
ഓരോ സംസ്ഥാനങ്ങൾക്ക് അതിന്റെ
ആന്ധ്രയിൽ 70ആണ്, അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോയാൽ അത് 72 ആകുന്നുണ്ട്. കേരളത്തിൽ വരുമ്പോൾ 75ആണ് കൂട്ടി.
ഉത്തർപ്രദേശിലെ തവണ കൂട്ടിയിട്ടുണ്ട്.
അത് സംസ്ഥാന ഘടകങ്ങൾക്ക് തീരുമാനിക്കാൻ നേരത്തെ
അതെ, അങ്ങനെ
അതെ, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക.
കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കുകയും ചെയ്തിട്ടാണ്.
പക്ഷേ അതിൽ സ്വാഭാവികമായും സംസ്ഥാന സമ്മേളനത്തിന് ആർക്കൊക്കെ ഇളവ് നൽകാം, നൽകാതിരിക്കാം, ഇളവ് വേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ. പക്ഷേ അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന ആളുകൾ ക്ഷണിതാക്കളായി തുടരുന്നത് നമ്മൾ കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെ കണ്ടിരുന്നു.
അവരുടെ അനുഭവ സമ്പത്ത് ഉപയോഗിക്കാതെ പോകാൻ കഴിയില്ല.
അല്ല, ഇന്ന് പ്രതിനിധി സമ്മേളനം വന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെല്ലാം കാത്തിരുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കത്തി നിൽക്കുന്ന വാർത്തയുണ്ടായിരുന്നല്ലോ, മോദി സർക്കാരിനെ CPIM എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനെക്കുറിച്ചായിരുന്നു.
അത് തന്നെയാണ് ഏറ്റവും
പ്രകാശ് കാരാട്ട് കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ വളരെ കൃത്യമായ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് നിയോ ഫാസിസം എന്ന വാക്ക് കൃത്യമായ രേഖയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾ പ്രയോഗിച്ച മറ്റൊരു സൂത്രമുണ്ടായിരുന്നു. അതായത് സീതാറാം യെച്ചൂരിക്ക് കുറച്ചുകൂടി കടുപ്പമുള്ള നിലപാടായിരുന്നു BJP സർക്കാരിനെതിരെ എന്ന് പറയും. പക്ഷേ സീതാറാം യെച്ചൂരി കൂടി ഇരുന്നാണ് ഈ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ തയ്യാറാക്കിയത് എന്ന് വളരെ കൃത്യമായി പറയുകയും,
അത് പറയുമ്പോൾ പ്രകാശ് കാരാട്ടിൻ്റെ മുഖത്തൊരു ചിരി വരുന്നുണ്ടായിരുന്നു. അതായത് യെച്ചൂരി ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയും കാരാട്ടടക്കമുള്ളവർ അങ്ങനെയല്ല എന്ന തരത്തിലേക്കുള്ള ഒരു അവിടെയാണ് സതീശൻ ഈ പാർട്ടി രേഖകളൊന്നും വായിച്ചിട്ടില്ല എന്ന് ബോധ്യം. സാധാരണ കാരാട്ട് ആ നിലകളിലൊന്നും പറഞ്ഞു പോകണ ആളല്ല, പക്ഷേ പേരെടുത്ത് പറഞ്ഞ് അത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട 2018 മനുപോൾ പറഞ്ഞല്ലേ, 2018 ഹൈദരാബാദിലെ പാർട്ടി കോൺഗ്രസിൽ പുതിയ ഫാസിസ്റ്റ് പ്രവണതകൾ, എമർജിങ് ട്രെൻഡ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചാപ്റ്റർ വരുന്നത്.
പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്ന ആളെയല്ല,
അത് തയ്യാറാക്കിയത് സീതാറാം യെച്ചൂരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ പുറത്തിൽ ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ ഘടകങ്ങൾക്കൊപ്പം പുതിയ പ്രവണതകൾ കൂടി കടന്നു വരുന്നു. ട്രംപിൻ്റെ വരവിന് ശേഷം അമേരിക്കയിൽ അത് വളരെ പ്രകടമായി കാണാം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് നവഫാസിസം, നിയോ ഫാസിസം കണ്ടാൽ വളരെ സുഖകരമായ ഒരു ജനാധിപത്യ ശൈലിയിൽ പോകുന്ന രാജ്യമാണെന്നൊരു പ്രതീതി ജനിപ്പിക്കുക. പക്ഷേ അതിനകത്തുകൂടി വളരെ ശക്തമായ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതും ഭരണഘടനാ സ്ഥാപനങ്ങളെ ആ നിലയിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്ന പ്രവണതകൾ കൊണ്ടുവരിക. അപ്പോഴും മേമ്പടി പോലെ ഏറ്റവും ശക്തമായ ജനാധിപത്യത്തെ പുണരുന്ന പുൽകുന്ന രാജ്യമാണ് എന്ന നിലയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം.
അല്ല, അതേ സൂത്രം തന്നെയാണ് ഇവിടെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പം നമുക്കറിയാം,
പൂർണ്ണ
യെസ്, അതാണ്.
യെസ്, ഭരണഘടനാ സംവിധാനങ്ങളെ പോലും തന്ത്രപരമായി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സമീപനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഫാസിസമാണെങ്കിൽ നമുക്കിപ്പോൾ സംസാരിക്കാനോ അല്ലെങ്കിൽ
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിലടക്കം ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമീപനം നിയോ ഫാസിസം എന്നത് നമ്മുടെ രാജ്യത്തേക്കും കടന്നു വരുന്നു.
ഉദാഹരണത്തിന് കാരാട്ടിൻ്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതനുസരിച്ച് നിയമ ഭേദഗതിയിലേക്ക് പോകുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് സംസ്ഥാന നിയമസഭകളുടെ കാലാവധി പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. സംസ്ഥാന നിയമസഭകളുടെ കാലാവധിയെ സംബന്ധിച്ച് കേന്ദ്രം തീരുമാനിക്കുന്ന നില കൈവരുന്നു. അപ്പോൾ പുതിയ പുതിയ പ്രവണതകളാണ്, പുതിയ പ്രവണതകൾ എന്നുള്ളതിൽ അടങ്ങിയിരിക്കുന്ന നിയോ ഫാസിസം എന്ന് പറയുന്ന അവസ്ഥയെ മനസ്സിലാക്കി ആ നിലയിൽ ഇതിനെ ഇവിടെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്, പരാജയപ്പെടുത്തേണ്ടതാണ്. അതിന് പരമാവധി പാർട്ടികൾ ഐക്യത്തോടെ നിൽക്കണമെന്നാണ് കാരാട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. അതിന് കഴിയാതെ വന്നാൽ അതിശക്തമായ ഒരു ഫാസിസത്തിലേക്ക് പോകുന്ന നില രാജ്യത്ത് വരും എന്നതടക്കം, അതുപോലെ തന്നെ ഏറ്റവും അപായകരമായിട്ടുള്ള തൊഴിലാളി വിരുദ്ധ തൊഴിൽ നിയമങ്ങൾ, കർഷക വിരുദ്ധ നിയമങ്ങൾ, ഇതിനെതിരായി രാജ്യത്താകെ വരാൻ പോകുന്ന അതിശക്തമായിട്ടുള്ള ദേശീയ പണിമുടക്ക്, ഇതേക്കുറിച്ചൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. വികസന രേഖയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന്റെ വികസന രേഖയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം സർക്കാർ അതിൽ എത്രമാത്രം കാര്യങ്ങൾ പ്രായോഗികമാക്കി എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ തുടർച്ചയെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ നമ്മൾ തുടർ ഭരണത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചകൾ സജീവമായി പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി കൂടിയായ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ ഈ നയരേഖ വികസന വഴികളെക്കുറിച്ച് നവകേരളത്തെക്കുറിച്ച് അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ
അത് കേരളത്തിലെ പ്രതിപക്ഷത്തെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്നൊരു കാര്യം കൂടിയാണ്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ ഈ സമീപനം സ്വീകരിച്ചു. അതിനുശേഷം ശക്തമായി ജനങ്ങളുടെ മുമ്പിൽ അത് വിശദീകരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെ ശക്തമായ വിജയത്തിലേക്ക് 90-ൽ 91-ൽ 99-ലേക്കാണ് പോയത്, നിയമസഭയിലെ അംഗബലം പോയത്.
എത്തിയത്
അപ്പോൾ എന്ന് പറയുന്നത് പോലെ അടുത്തൊരു തദ്ദേശ ഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പ് CPIM അങ്ങനെ സംഘടനാ സമ്മേളനം നടത്തി ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ പൂർത്തീകരിച്ച് പുതിയതെന്താണ് ചെയ്യാൻ പോകുന്നത്.
നിയമസഭ
മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്നുള്ളത് ചെയ്യാനുള്ളതാണ്, അത് പൂർത്തീകരിക്കാനുള്ളതാണ്, അതിലെ എന്ന് പറയുന്ന ആളുകളുടെ ആ ഒരു വിശ്വാസ്യതയുണ്ട് അതിൽ, അല്ലേ?
അത് തീർച്ചയായും
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
അടുത്ത കാലത്തേക്കുള്ള അജണ്ട തീർച്ചയായും ഇവിടെ CPM നിശ്ചയിക്കുകയാണ്.
അവിടെയാണ് പ്രതിപക്ഷം അങ്കലാപ്പിലാകുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും അതായത് പൊതുവെ ഉയരുന്ന ഒരു വിമർശനം പലപ്പോഴും പ്രതിപക്ഷമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് പാർട്ടിക്ക് നിയന്ത്രണമില്ല, ഏത് സർക്കാരിൽ പാർട്ടിക്ക് നിയന്ത്രണമില്ല, അതായത് അത്തരത്തിൽ മുൻപ് പണ്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് പറയുന്ന കാര്യമാണ് അല്ലേ, ഇപ്പോൾ പാർട്ടിക്ക് സർക്കാരിൽ നിയന്ത്രണമില്ല അങ്ങനെ.
മൈക്ക്
പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു സമ്മേളനം ചർച്ച ചെയ്ത് വളരെ ആഴത്തിലുള്ള വിശകലനം നടത്തി വികസന രേഖ സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള നയം രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് പാർട്ടി വഹിക്കുന്ന പങ്ക് തന്നെയാണ്.
പങ്ക് പാർട്ടി വഹിക്കുന്നുണ്ട്
അതുതന്നെയാണ് ഈ ചർച്ചകളിൽ ഉയർന്നു വരുന്ന കാര്യം. ഒരു കാര്യം, ഈ കേരളത്തിനൊരു പ്രത്യേക സ്ഥിതിയുണ്ട്. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് വേണം ഈ പറയുന്ന വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ.
എല്ലാം പ്രാവർത്തികമാക്കാൻ.
അത് തുടക്കത്തിൽ ഇടതുപക്ഷം പറഞ്ഞ CPM പറഞ്ഞ ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. സർവ്വതല സ്പർശിയായ, അല്ല എല്ലാ വിഭാഗം ജനങ്ങൾക്കും വികസനത്തിൻ്റെ മധുരം നുകരാൻ കഴിയണം എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് വികസന കാര്യങ്ങൾ മാത്രം പോരാ, അതിനൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടി മുന്നോട്ട് പോകണം. സ്വാഭാവികമായും ഇത്തരത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വികസന കാര്യങ്ങൾക്ക് കൂടുതൽ തുക ചിലവഴിക്കുമ്പോൾ ക്ഷേമകാര്യങ്ങളിൽ വീഴ്ച വരാൻ പാടില്ല.
വൈഡ
അതെല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ടുള്ള എങ്ങനെ ഈ ജനങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ സർവ്വതല സ്പർശിയായ വികസനം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയാണ് ചർച്ച. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി LDF സർക്കാർ കേരളം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും ഇപ്പോൾ വീണ്ടും ആഴത്തിലുള്ള ചർച്ചകൾ നടന്ന് അങ്ങനെ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെ ഭയപ്പെടുന്നതും അത് തന്നെയാണ്. ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്.
അല്ല, അത് മനസ്സിലാക്കി ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ തുടർ ഭരണത്തിലേക്ക് കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ
സമാനമായ ഒരു അവസ്ഥയിലൂടെ കേരള രാഷ്ട്രീയം പോകുന്നു എന്നത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും അവിടെയാണ് ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിയുമോ എന്ന നിലയിൽ സംസ്ഥാന സമ്മേളനം തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് CPIM വർഗീയ വിരുദ്ധ നിലപാടിൽ ഏതെങ്കിലും തരത്തിലൊരു സംശയം ജനിപ്പിക്കാൻ കഴിയുമോ എന്ന നില അത് കൃത്യമായി അത് മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കളുടെ ഒരു പൊതു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇപ്പോഴും പാർട്ടി തുടരുന്നതുമായ തീവ്ര ഹിന്ദുത്വ വിരുദ്ധ, RSS വിരുദ്ധ നിലപാടുകളിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ സർട്ടിഫിക്കറ്റ് CPM ഇക്കാര്യങ്ങളിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ പേരെടുത്ത് തന്നെ വിശദീകരണം മറുപടി പറയുമ്പോൾ തന്നെ പറഞ്ഞത്.
വീണ്ടും പോകുന്നു. സാധാരണ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കാരാട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാറുള്ളതല്ല. അങ്ങനെ പേരെടുത്ത് പറയാറുള്ളത് മാത്രമല്ല, സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ള ഒരു പദപ്രയോഗമൊന്നും അദ്ദേഹം നടത്താറുള്ളതുമല്ല.
അതിനുമുമ്പ് മനു വേറൊന്നുകൂടി പറഞ്ഞു, ചീപ്പ് പൊളിറ്റിക്സാണ് കളിക്കുന്നത്. സാധാരണ പറയുന്നതിൻ്റെ ഏറ്റവും ശക്തമായ നിലയിൽ തന്നെ കാരാട്ട് അക്കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേരളത്തിലെ പാർട്ടിയുടെ. അപ്പോൾ മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് ഒരു ബദൽ, ഇതുപോലെ ഒരു തീവ്ര ഹിന്ദുത്വ ഭരണത്തിൻ്റെ ഒരു കാലത്ത് എങ്ങനെയാണ് ഒരു ബദൽ വേണ്ടത്, ബദൽ എങ്ങനെയാണ് സാധ്യമാക്കേണ്ടത്, അത് തെളിയിച്ച നാടാണ് കേരളം എന്ന നിലയ്ക്കുള്ളൊരു ശക്തമായ രാഷ്ട്രീയ വിലയിരുത്തൽ കേരളത്തിലെ പാർട്ടിയെക്കുറിച്ചും കേരളത്തിലെ പാർട്ടി നയിക്കുന്ന മുന്നണിയുടെ സർക്കാരിനെക്കുറിച്ചും പൊളിറ്റ് ബ്യൂറോയ്ക്കുണ്ട് എന്നുള്ള ആ ബദൽ എങ്ങനെയാണ് ഈ കോർപ്പറേറ്റ് പ്രീണനത്തിൻ്റെ തീവ്ര വർഗീയ ഹിന്ദുത്വ അജണ്ടയിൽ, അതുപോലെ തൊഴിലാളി വിരുദ്ധ മോദി, അങ്ങനെയാണ് കാരാട്ട് അതിനെ വിശേഷിപ്പിച്ച വളരെ 3 കീ ഫാക്ടേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ നിൽക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് കേരളത്തിലെ സർക്കാർ ഒരു ബദലാവുന്നത് എന്നുള്ളതാണ്. ആ ബദലായി തന്നെ സർക്കാർ പ്രവർത്തിച്ചു എന്ന പൊളിറ്റ് ബ്യൂറോയുടെ വിലയിരുത്തലുമാണ് ഇന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മൾ കാരാട്ടിൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ടത്.
ശരി വർഷ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സമയം വരെ നമ്മൾ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. പ്രതിനിധി സമ്മേളനം ആരംഭിച്ചതിനുശേഷം പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ നവകേരളം വികസന പുതുവഴികൾ എന്ന നയരേഖ അവതരിപ്പിച്ചു. അതിന്മേലുള്ള ചർച്ചകൾ ഇന്നും നാളെയുമായി തുടരുമെന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെയിൽ കേരളം എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചാണ് ആ വികസന രേഖ ജനങ്ങളോട് സംസാരിക്കുന്നത്, പാർട്ടി ജനങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുകയും ചെയ്യുന്നത്.
6 മണിക്ക് MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനം.
സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം കൂടി ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു സമഗ്ര രൂപം നമുക്കതിൽ വ്യക്തമാവുകയും ചെയ്യും.
മനു, അങ്ങനെ നവകേരളത്തിനായുള്ള നയരേഖ മുഖ്യമന്ത്രി അവിടെ അവതരിപ്പിക്കുകയാണ്. ആ രേഖയിന്മേലുള്ള ചർച്ചകൾ ഇനി തുടർന്ന് 2 ദിവസങ്ങളിലും നടക്കും. CPMന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ആവേശകരമായ വാർത്തകളും വിവരങ്ങളുമാണ് കൈരളി ടീം അവിടെ നിന്നും നൽകിയത്.